ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പിന്നെ മക്കളെ, നമ്മളെ ഒരു സബ്സ്ക്രൈബേഴ്സ് നമ്മളടുത്തേക്ക് ഒരു സബ്സ്ക്രൈബർ നമ്മളെ അടുത്തേക്ക് വന്നിക്കണേ. മാഷാ അള്ളാ. ഓക്ക് പൊരിച്ച പത്തിരി ഉണ്ടാ. ഞാൻ നിങ്ങളെ വീഡിയോസിൽ പല വീഡിയോസിലും പറഞ്ഞിരിക്കണല്ലേ. അപ്പം ഇന്നലെയാണ് പിന്നെ വരാനൊരു സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ രാത്രി ആയിക്കണം കേട്ടോ വന്നപ്പോൾ. അപ്പോൾ വേറൊരു താത്താക്കും ഇങ്ങോട്ട് വരാൻ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഓള് വരുമ്പോൾ പറയുണ്ടിന്ന് പറഞ്ഞേനി. അപ്പോൾ രാത്രി ആയതുകൊണ്ട് പിന്നെ കുറച്ച് ലോങ്ങാണ്. അപ്പോൾ ഞാൻ വിളിക്കാതെ നിന്നതാണ് കേട്ടോ. അപ്പം പിന്നെ അപ്പോൾ വിശദമായിട്ട് ഞങ്ങൾ സംസാരിക്കണതൊക്കെ നമ്മളെ വീഡിയോയിലുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടുനോക്കി. ആദ്യമായിട്ട് കാണുന്ന നമ്മളേതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ എന്താ, അപ്പോൾ നമ്മളിവിടെ ഒരു കയ്പക്കച്ചാറിടുന്നൊരു വീഡിയോസ് ഞാൻ സംരംഭക ചാനലിൽ ഇട്ടു എന്ന് പറഞ്ഞില്ല, നമ്മൾ രണ്ടാമത്തെ ചാനലിൽ ഇട്ടു എന്ന് പറഞ്ഞേന്. അപ്പോൾ ഒരുവിധ ആൾക്കാരൊന്നും അത് കണ്ടിട്ടില്ല കേട്ടോ മക്കളെ. അപ്പോൾ ഞാനതിൽ ആ വീഡിയോസിൽ പറയുന്ന അച്ചാറിട്ടും കൊണ്ട് നിന്നപ്പോൾ ഞാൻ പറഞ്ഞു കയ്പങ്ങ പിന്നെ എന്തായാലും കുറച്ച് ദിവസം കയ്പൊക്കെ ഉണ്ടാവില്ലേ, കയ്പൊക്കെ പറഞ്ഞു. പക്ഷേ 3 ദിവസം കഴിഞ്ഞ് ഞാൻ കുപ്പിയിലാക്കിയപ്പോൾ കയ്പങ്ങ അച്ചാറാണ് പറഞ്ഞറിയിക്കണം കേട്ടോ. അങ്ങനെ കയ്പേ ഇല്ല പറഞ്ഞാൽ കയ്പേ ഇല്ല, നല്ല ടേസ്റ്റ് ഇട്ടില്ല അച്ചാറ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ നമ്മളെ ഈ വീഡിയോസിൻ്റെ താഴെ പിന്നെ കമൻറ്റിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ ഇവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരിക്കണം കേട്ടോ. അവർ വന്നപ്പോൾ ഓലെ ഹസ്ബൻഡിനും ഒക്കെ കൊടുത്തപ്പോൾ ഒക്കെ നന്നായിട്ട് ഇഷ്ടമായിക്കണ്. അപ്പോൾ ഓളത് എങ്ങനെ ഇടുക ചോദിച്ചു. അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞു സംരംഭക ചാനൽ കണ്ടാൽ മതി, അതിന് ഇജ്ജ് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവർക്കൊക്കെ പിന്നെ ബിസിനസ് നമ്മൾ ചാനൽ വീഡിയോസൊക്കെ ഡെയിലി കാണും. പിന്നെ ബിസിനസ്സൊക്കെ ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും ബിസി ആയില്ലേ. അപ്പോൾ പഠിക്കാൻ വേണ്ടിക്കാണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഒക്കെ അവനാന്റെ പിന്നെ സ്വയലായി എന്ന് പറയില്ലേ. ഉബ്ബക്ക് ഇപ്പം എൻ്റെ പോലെ ഒന്നല്ല, മാഷാ അല്ലാ 5 കടയിലൊക്കെയാണ് ഓർഡർ കേട്ടോ. അങ്ങനെ പിന്നെ ഓർഡർ പിടിച്ചിട്ട് എന്നും ഉണ്ടാവട്ടെ, എല്ലാവരും കൂടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ജീവിതമാർഗത്തിന് വേണ്ടിങ്ങാണ്ട് തന്നെയാണ് കഷ്ടപ്പെടുന്നത്. എല്ലാവർക്കും വെറുതെ ഇരുന്നെങ്ങാണ്ട് ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കാനേക്കാരം പൂതി. കഷ്ടപ്പാടുകൊണ്ട് തന്നെയാണ് എല്ലാവരും എന്തെങ്കിലും ഒരു തൊഴിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാഷാ അല്ലാ നമ്മളെ ഈ വീഡിയോ കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് പ്രചോദനമായി എന്ന് പറയുമ്പോഴാണ് എനിക്ക് സന്തോഷം കേട്ടോ. നമ്മൾ കാരണം ഇപ്പോൾ ഇവള് പറയുന്നത് ഓൾക്ക് എന്ത് തുടങ്ങണം എന്നറിയില്ല, എന്തെങ്കിലും ഒരു പണി വേണമെന്നുണ്ടേനു, പക്ഷെ എന്താ തുടങ്ങണ്ടേന്ന് അറിയില്ല. അപ്പോഴാണ് നമ്മളെ ചാനൽ കണ്ണിൽ പെടുന്നതും അതിങ്ങനെ കണ്ട് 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 ഈ ഒരു മേഖലയ്ക്ക് എത്തിപ്പെടുന്നത് കേട്ടോ. അപ്പോൾ വിശദമായിട്ട് നമ്മൾ ഇതൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അച്ചാറിൻ്റെ വീഡിയോ നമ്മളെ സംരംഭക ചാനലിലുണ്ട്, സംരംഭക എന്ന് അടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ കിട്ടണില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ പിന്നെ താഴെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു. ഞാൻ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ മുഷിപ്പിക്കണില്ല. അപ്പോൾ ഞാൻ നേരെ വീഡിയോയിലേക്ക് പോവാം, കുറേ സമയമൊന്നുമില്ല കേട്ടോ. ഇല്ലല്ലോ.
ഏ ചട്ടകം.
പൊടി വാരുന്നേ.
പൊടി.
റംസിയ, ഉള്ളി നല്ലോണം വേകണം ഇങ്ങനെ കടന്നുകൊണ്ട്.
അതളച്ചേക്കിടണം.
പൊട്ടത്തരം പഠിപ്പിച്ചത്.
ഗുരു ശരിക്കും പഠിപ്പിച്ചു.
ഇങ്ങനെ ലൂസിൽ കിടക്കണം മാവ്, ടൈറ്റ് ആക്കരുതേ. അപ്പോഴുള്ളൂ പത്തിരി പൊള്ളക്കുക. രാവിലെ
തടിച്ചിപ്പൊണ്ണൊന്നുമില്ലടി, തടിയൊന്നല്ല തിന്നാതെ.
ഇഷ്ടമില്ലാത്തവരൊന്നും ഞങ്ങളെ വീഡിയോയിൽ
എടി, ഞാൻ ഇങ്ങനെ ഓരോ ആനക്കുട്ടി ഇരിക്കണ മാതിരി ഉണ്ടാവും.
ഏയ്.
എന്നെ കണ്ടിട്ട് പെണ്ണെ ചെള്ളിയാണേ.
ഞാൻ ആ പോയി.
നന്നായി ഇത് തൂക്കണ്ടെന്നുള്ളു, പക്ഷെ അതിനില്ലതൊന്നുമില്ല.
ആ, ഇല്ലേ കാണാം.
ആ മേലാറ്റൂർക്ക് താത്തക്ക് വരുമ്പോ അതിനെ വിളിക്കാൻ വന്നത്.
ഏ.
ഇപ്പൊ ഇജ്ജ് രാത്രിയാണ് വന്നത്. ഈ താത്ത ഇവള് രാത്രിയായിട്ട് വന്നിക്കണ. അപ്പൊ ആകെ കാണിച്ചു കൊടുത്താ താത്ത രാത്രിയിലാണ് ഇവള് പഠിച്ചാൻ വന്നിക്കണത്. അതുകൊണ്ടാ നിങ്ങളെ വിളിച്ചാഞ്ഞത് സെലീന താത്താനെ.
ഓഫ്.
ജീരകം ഇട്ടു. തേങ്ങ കുറച്ചിങ്ങനെ മാറ്റി വെക്കുക. കുറച്ച് കുറച്ച് അളവ് കൂടുതലാട്ടോ തേങ്ങയിലൊക്കെ. കുറച്ച് പൊടിയായതുകൊണ്ട്.
ആ താത്ത നല്ലോണം ഇടങ്ങാറായിക്കണം കേട്ടോ. എന്താ നമ്പർ ഒന്ന് കിട്ടി കിട്ടാന്. ആ താത്ത എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചു നിങ്ങളെ നമ്പർ അയച്ചാണ്ട്.
ഇൻസ്റ്റാഗ്രാം ഞാൻ ഇപ്പൊ ആദ്യത്തെ മാതിരി ഞാൻ കമന്റിൽ നമ്പർ കൊടുക്കില്ലല്ലോ.
ഞാൻ താത്ത നിങ്ങളെ വീഡിയോ നമ്പർ തരുമോ, ഞാനും പള്ളിശ്ശേരിയാണെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ഒന്ന് കാണാൻ പറ്റുമോ? ഓക്കെ. പിന്നെ എങ്ങനെയാണ് പഠിച്ചോനെ? ആ പിന്നെ ഞാനേ അവിടെ ഒരു ദിവസം കുത്തിരുന്ന് എന്താ അറിയോ, തലക്കരം നോക്കണം നല്ല വീഡിയോ. അതില് ആ ക്യു എൻ എടുത്തു. ലാസ്റ്റ് ക്യു എൻ എടുത്തപ്പോ അതിന്റെ ഞങ്ങൾ കാളികാവ് പ്രദേശത്തുള്ള ആൾക്കാർ എവിടെയാണ് ചോദിച്ചത്. പൊടി ഇങ്ങനെ ഇടണോ?
മൈദ, മൈദ.
മൈദ കുറച്ച് ഇടണോ അങ്ങനെ?
മൈദ. മനസ്സിലായില്ലേ? ലൂസല്ലേ?
ആണെങ്കിൽ ലൂസാണെങ്കിലൊക്കെ കുറച്ച് മൈദ ഇടണം.
മൈദ കുറച്ചിട്ട് കഴിഞ്ഞാൽ ഏത് ടൈപ്പിലെ പൊടിയും കുറച്ച് ലൂസാവും. കുറച്ച് കഴിയുമ്പോത്തിന് കുറച്ച് നേരം ഇങ്ങനെ കുഴച്ചേക്കുക, ടൈറ്റ് ആണെങ്കിൽ. പച്ചമുളകോ കുരുമുളക് പൊടി ഇടും.
കുരുമുളകും പൊടി ഇടും.
അപ്പോൾ ഇതിങ്ങനെ
ചിക്കനാണെങ്കിൽ ചിക്കൻ മസാല കുറച്ച്.
ഓക്കെ. പിന്നെ ഇപ്പൊ കണ്ടതിന്റെ പാകം ഇങ്ങനെ. അപ്പോൾ എന്റെ ഇതാകുമ്പോ എങ്ങനെ എങ്ങനെ ഉണ്ടേനി? ഇങ്ങനെ തന്നെ. എന്നിട്ട് പൊളച്ചില്ല. കുറച്ച്.
ഞാൻ അത്ര മൈദ ഇട്ടില്ല. എടി, ഇപ്പൊ നമ്മള് ഇതിക്ക് എത്രയാ പൊടി എടുത്താൽ എനിക്കറിയില്ല. ഒരു 2 ഗ്ലാസ് ഒരു 1.5 ഗ്ലാസ് പൊടിയൊക്കെ എടുത്തിട്ടുണ്ടാവും നമ്മളേക്ക്. 1.5 ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ടാവും.
ഞാനേ കറക്റ്റ് അളവിൽ നമ്മളെ സംരംഭകയിൽ ഇട്ടിക്കണേ.
അത് ഞാൻ കണ്ടേ, അത് ഞാൻ കണ്ടിക്കണേ. പക്ഷെ എന്താ വെച്ചാലേ ഇപ്പൊ എന്താ അതിൽ കാണുമ്പോ ഇജ്ജ് അന്റെ ആ കോരില്ലേ എടി.
ഞാൻ കോരി കൊണ്ട് ഇങ്ങനെ ഇടുമ്പോ മനസ്സിലാവണില്ല.
കോരിയോട് കാണുമ്പോഴേ ഞാൻ ഒന്നായിട്ട് ഇപ്പൊ ചിട്ട ഞാൻ കണ്ടല്ലോ. പക്ഷെ ആ കോരിയിൽ ഇങ്ങനെ ഇതിടുന്ന കാണുമ്പോ എത്ര ഇപ്പൊ ഇച്ച് തോന്നണേ.
മനസ്സിലാവണില്ല. പക്ഷെ ഞാൻ അളന്നിട്ടിക്കണ് നമ്മളൊരു വീഡിയോസിൽ കറക്റ്റ് അളവില്. നമ്മളെ സംരംഭക ചാനൽ 3000 ആൾക്കാർ കാണാനായി പുതിയ ചാനൽ.
അപ്പോൾ
അപ്പൊ സംരംഭക സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാ.
ഇതിൽ എത്ര ടൈറ്റിലെ മാവാണെങ്കിലും, ഇനിയിപ്പോ എന്താ പൂവടക്കാണെങ്കിലും കുറച്ച് മൈദ ഇട്ട് കണ്ടിട്ട് കുഴച്ച് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ലൂസായി ലൂസായി ഇങ്ങനെ വരും മാവ്. അപ്പോൾ
അത് ഒട്ടുന്നില്ലല്ലോ കരുതിയാണ്ട്. ഇതെല്ലാം ഒട്ടി.
മാവുകൾ
പൂവളുണ്ട്. പൂവട ഒട്ടുവോ? മൈദ ഒട്ടുവോ? ഒട്ടുണ്ടോ?
ഒട്ടും. മൈദ ഏറിപ്പോ പിന്നെ പൊടി വാട്ടൽ കഴിഞ്ഞങ്ങാണ്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടൂലേ കുഴക്കുമ്പോൾ, അപ്പോൾ ഒട്ടും. ഇതിലേക്ക് എപ്പോഴും ഇടാം നമുക്ക് മൈദ. അധികം മൈദ എപ്പോഴും ഇടണം.
ആ, അതിന്റെ മൈദ ഇട്ടിട്ട് തുന്നുമ്പോ അതാണ് ഇതൊക്കെ വെട്ടുന്നുണ്ടല്ലോ പറയുന്നുണ്ട്. അപ്പൊ പറഞ്ഞ പൊടി വളരെ കമ്മിയായിട്ടാണ് പറഞ്ഞു.
അല്ല, പിന്നെ ഇഞ്ച ഉണ്ണിയപ്പത്തിന് എന്താ എനിക്ക്?
നല്ല അടിപൊളി ഉണ്ണിയപ്പം.
ആണോ?
ഞാൻ കുറേ ആയി കരുതുന്നു അതൊന്ന് തിന്നോക്കണം. ഇപ്പൊ ഇന്നേതായാലും അതിന് പറ്റി. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്.
പമ്പര ഞാൻ എപ്പോഴും എനിക്കൊരു അത്ഭുതം, ആ പമ്പര എങ്ങനെ അതേപോലെ കറക്റ്റ് ആയിട്ട് വരുന്നത്.
ഇങ്ങനെ വീഡിയോ കണ്ടിട്ടോ അളക്കണുണ്ട് അപ്പൊ തന്നെ.
അതൊക്കെ പഠിച്ചച്ച് സംഭവം കണ്ടാൽ ഇഷ്ടപ്പെട്ടിരിക്കണത് വെച്ച് വെച്ചുണ്ടാക്കുക പറഞ്ഞാല്. ആ.
പഠിച്ച് വെച്ചിക്കണേ. ഇവളിട്ടേക്ക് ഞാൻ പറയാതെ തന്നെ മറിച്ചിടണം കേട്ടോ. കൈ.
അങ്ങനെ കൊള്ളുന്നുണ്ട്. എന്തല്ലേ റംസി?
ഇങ്ങനെ തന്നെ ഞാൻ എണ്ണ കുറച്ച് പറഞ്ഞിട്ടുള്ളൂ.
കുറച്ചിക്കട്ടെ.
കജ്ജും.
അത്ര വലിച്ചാൽ.
ഓര്.
കുറേക്കണോ?
ആ. ഈ പാത്രത്തിന്റെ മേലക്ക് വെച്ചോളൂ കേട്ടോ. ഇതിന്റെ മേലക്ക് വെച്ചോ.
അപ്പൊ ഗായ്സ്, കുക്കറി ഷോ, cookery class തുടങ്ങിയിരിക്കണ് guys.
Class. ഇത്തരെ ഒരു കണ്ടപ്പോ ഇത്ര എടുക്കുമ്പോ പിന്നെ എങ്ങനെ?
മുമ്പത്തൊക്കെ ഒരു സ്പൂണിന്റെ എത്ര ഉണ്ടേ?
ചെറിയ സ്പൂണാണ്.
എടി, അത് കട്ട് ചെയ്യണം കേട്ടോ.
വെച്ചതോ?
അങ്ങനെടി.
ഇത്ര ഇല്ല.
അപ്പൊ ആറ് വെച്ചപ്പോ ആറിട്ട്.
എനിക്ക് ഒന്നായിട്ടല്ലേ?
കുറച്ച് ഒഴിവാക്കാം.
അപ്പൊ കുറച്ച് ഒരു ഇത്രയൊക്കെ ഇത്ര കിട്ടാ പൊന്തൂല. കൊറേ സാധനം ഇല്ല എന്തായാലും.
അതാ അതിക്കൊരു സാധനം ഇടാൻ മറന്നല്ലോ നമ്മള്.
എന്ത്?
എള്ള്.
ആ, കറുത്തുള്ളൂ.
ആ, വർത്താനത്തിന്റെ കൂടെ മറന്നു. കരിഞ്ഞും വരുന്നുണ്ട്. അത്രയൊന്നും വേണ്ടല്ലോ. മതി.
അപ്പൊ ഏകദേശം.
കാരണം പറഞ്ഞാൽ നമ്മളെ പ്രേക്ഷകരൊന്ന് കേൾക്കട്ടെ. കുറേ ഞാനിങ്ങനെ പറയും, വീഡിയോയിൽ പറയും, ഓല് വിളിച്ചീനി, മറ്റോല് വിളിച്ചീനി, ഓല് വന്നീനി പറയും. അപ്പൊ വിശ്വാസം ഉണ്ടാവൂല. അപ്പൊ ഇജായിട്ടൊന്ന് പറഞ്ഞ എനക്കുണ്ടായ ഉപകാരങ്ങള്.
ഉണ്ടായ ഉപകാരം എന്താ വെച്ചാൽ ഞാൻ കുറേ ആയിക്കണ് വീഡിയോ കാണൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതേപോലെ തന്നെ എന്താ ഒന്ന് നേരിട്ട് കാണാൻ കുറേ ആയിട്ടുള്ള ആഗ്രഹം. അപ്പൊ ഇതാ നേരിട്ട് കണ്ടു. അതേപോലെ തന്നെ നമ്മൾ
നേരിട്ട് കണ്ടിട്ടത് തോന്നണേ, വീഡിയോയിൽ കാണി നേരിട്ട് കാണുന്ന മാറ്റം.
നേരിട്ട് കണ്ടപ്പോ ഭയങ്കര സന്തോഷം. ഞാനിത് കാളിയാവാണെന്ന് അറിയാം, പക്ഷെ എവിടെയെന്ന് അറിയില്ല. ഏതായാലും തേടി പിടിച്ച് കിട്ടി, എത്തിപ്പെട്ടു. അപ്പൊ എന്തായാലും നമ്മള് വീഡിയോയിൽ കാണുന്ന മാതിരി അല്ല കേട്ടത്, ഇത് സംഭവം കുറച്ചുണ്ട്. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം. അപ്പൊ ഞാന് എന്താ നമ്മള് വീഡിയോ കാണുന്ന പോലെയല്ല, എന്താ
വീഡിയോയിൽ കാണില്ല, അത് ചെറുപ്പാണല്ലേ?
ചെറുപ്പാണ്.
അതാ ഇപ്പോൾ പറയണത്.
പിന്നെ അതേപോലെ തന്നെ എന്താ കൊറേ ആയിട്ട് വീഡിയോ കാണുന്നുണ്ട്. ഇതേപോലെ തുടങ്ങാനും ഭയങ്കര ആഗ്രഹം ഉണ്ടായിനി. ഇപ്പൊ ഏതായാലും മാഷാ ഞാനും ഇതേപോലെ തുടങ്ങി.
ഇപ്പൊ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇവള് ഇഞ്ചിലാറെ ഫേമസ് ആയിട്ടോ. ഞാൻ രണ്ട് കടയിൽ കൊടുക്കണോടത്ത് ഇവള് നാല് അഞ്ച് കടയിൽ കൊടുക്കലോടത്തേക്കണ്. ഇപ്പൊ ഇനി ഇവളെ കണ്ട് ഞാൻ പഠിച്ചേണ്ട അവസ്ഥ. നമ്മൾ ഉച്ചക്ക് കടന്നുറങ്ങണോണ്ട് ഉച്ചക്ക് കടന്നുറങ്ങാനും ടൈമില്ല.
അപ്പൊ എന്താ വെച്ചാൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഉഷാറാണ് ആള്.
ഇതേപോലെ തന്നെ എന്താ ഒരു ധൈര്യം കിട്ടിയത് വീഡിയോസ് ഒക്കെ കണ്ട് ഇപ്പൊ നേരിട്ട് കണ്ടപ്പോ അതിലേറെ ധൈര്യം കിട്ടിയായിരുന്നില്ലേ.
പ്രചോദനാണ് അപ്പൊ നമ്മള്.
അപ്പൊ ഏതായാലും നമ്മളെ ഈ ഒരു ചാനൽ കണ്ടിട്ട് എല്ലാവർക്കും നല്ല ഉപകാരമാണ്. ഈ ഒരു ചാനൽ കൊണ്ട് എത്ര റിസ്ക് എടുത്താണ് അപ്പൊ ആ ചാനൽ എടുക്കണമെന്ന് ഇപ്പൊ ഇന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലായില്ലേ?
മനസ്സിലായി. കാരണം ഒരു കൈ കൊണ്ട് നമ്മള് പണിയെടുക്കുമ്പോ മറ്റേ കൈ കൊണ്ട് ഫോൺ പിടിച്ചുകൊണ്ടാണ് നമുക്ക് ഇത്രയും വീഡിയോസ് നമ്മൾ മുന്നിലേക്ക് എത്തിച്ചത്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. നല്ലോണം റിസ്ക് എടുത്തിട്ടാണ് നമുക്ക് ഓരോ വീഡിയോസും നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നത്.
ഓരോ വീഡിയോ നിങ്ങൾക്ക് ഉപകാരല്ലേ?
ഉപകാരമുണ്ട്, ഉപകാരം തന്നെയാണ്. അപ്പൊ അതേപോലെ തുടങ്ങണം എന്ന് കരുതുന്ന ആൾക്കാർ കുറേ ഉണ്ടാവും. എന്റെ പോലെ എന്തെങ്കിലും ഒരു വരുമാനമാണെന്ന് കരുതുന്ന ആൾക്കാർ കുറേ ഉണ്ടാവും. അവർക്കൊക്കെ ഇപ്പൊ നല്ല ഉപകാരം.
എനിക്കിപ്പോ ഈ വീഡിയോ കാണുന്നതിന്റെ മുമ്പ് ഇങ്ങനെ ഒരു സംഭവം എന്റെ മനസ്സിലും കൂടി വന്നിട്ടില്ലല്ലോ ഒരു ആശയം.
ഇല്ല.
എന്നാണ് ഇതിനോട് ഫോൺ
എന്തായാലും സ്വന്തമായിട്ടൊരു വരുമാനമാണെന്ന്
എന്ത് തുടങ്ങണം എന്നറിയില്ലേ?
ഇല്ല, എങ്ങനെ തുടങ്ങാം?
നമുക്ക് നമ്മളെ അടുക്കളയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മളെ അടുക്കളയിലെ ചട്ടിയും കുടുക്കയും പാത്രങ്ങളും തുടങ്ങാൻ പറ്റിയൊരു ബിസിനസ്സാണ്. വേറെ എവിടെയും പോവണ്ട, അവനാന്റെ അടുക്കളയിൽ.
പിന്നെ അതേപോലെ തന്നെ നമ്മളറിയാലോ, ഇപ്പൊ എന്തെങ്കിലും നമ്മൾ പെരീന്ന് പുറത്തിറങ്ങാതെ ഉള്ളിൽ നിന്നിട്ട് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള അവസരം ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ എന്തായാലും ഈ ഒരു ധൈര്യം കിട്ടിയത് ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ എന്താ ഇപ്പൊ നേരിട്ട് കണ്ടപ്പോ അതിലേറെ കുറച്ചുകൂടി നമുക്ക് ഭയങ്കര സന്തോഷമായി.
ആ, എന്താ വെച്ചാല് നമ്മളെ തൊട്ടടുത്ത് തന്നെ ഇപ്പൊ ഇങ്ങനത്തെ ഒരാളുണ്ട് ഇപ്പൊ എനിക്ക് അറിയില്ലേനി. വീഡിയോ കണ്ടുകൊണ്ടാണ് എനിക്കറിയാം.
ബാക്കിയുള്ളത് നമ്മളോളെ കുട്ടികൾക്ക് കൊടുത്തേക്കാം. ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, അവളെ കുട്ടികളെ കഴിക്കട്ടെ. അപ്പൊ ഇവർക്കാണെങ്കിൽ കട്ട്ലറ്റും ഉണ്ണിയപ്പം ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അവർക്ക് വീഡിയോയിൽ നിൽക്കാൻ മടിയായത് കാരണം വീഡിയോയിൽ എടുത്തിട്ടില്ല.
സന്തോഷായി. ആ ആ പോവാ. പോയിട്ടോ ഞാൻ.
അപ്പോൾ ഓലൊക്കെ പോയിട്ടോ. അപ്പോൾ നമ്മളെ കൈപ്പക്കച്ചാറുണ്ടല്ലോ ഞാൻ പറഞ്ഞത്, അത് ഇതാ കുപ്പിയിലാക്കി വെച്ചിരിക്കണത് കാണിച്ചു തരാം കേട്ടോ. തുറന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നല്ലെണ്ണയൊക്കെ ശരിക്കിന് മേലേക്ക് പൊന്തി വന്നിക്കണ്. അടിപൊളി അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് കാണാത്തവരോടാണ് ഞാൻ പറയണത്. നമ്മളെ സംരംഭക ചാനലിലുണ്ട്. പിന്നെ നിങ്ങൾ പിന്നെ ഈ വീഡിയോൻ്റെ താഴെ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമൻറ്റിലും ഇതിൻ്റെ ലിങ്ക് ഞാൻ ഒന്നും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ പോയിങ്ങാണ്ട് ഒന്ന് കാണുക. കണ്ടങ്ങൾക്ക് ഒരു നഷ്ടം ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ കയ്പങ്ങ ഒരു കയ്പൊക്കെ കിട്ടിയാലും നിങ്ങൾ ഇതേപോലെ അച്ചാറിട്ട് നോക്കും. അത്രയും ടേസ്റ്റി ആയിട്ടില്ല അച്ചാറാണ്. ഇട്ടിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ആയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് പിന്നെ വിവരം അറിയിക്കണം കേട്ടോ. കമൻറ്റ് ഏതെങ്കിലും ഒരു വീഡിയോസിൻ്റെ ചുവട്ടിൽ നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ കരുതി ഓർഡർ കിട്ടിയ ആക്കല്ല കേട്ടോ. അപ്പോൾ അത് ഓർഡർ പറഞ്ഞ ആക്കല്ല കേട്ടോ. അത് കിട്ടിയിരിക്കണത് ഓൽക്ക് ഇനി വേറെ ഇടണം. അപ്പോൾ ഇതാ അടിപൊളി അച്ചാറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഞാൻ വീണ്ടും പറയാണ്, പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തല്ലോ കേട്ടോ. ലാസ്റ്റായിട്ട് ഞാൻ ഒന്നും കൂടി ലൈക്കിനെ ഓർമ്മിപ്പിക്കുകയാണ്.